നമസ്കാരം എല്ലാവർക്കും. ദേ ഇന്ന് എൻ്റെ ചെറിയൊരു ഡേ my ലൈഫിലോട്ട് സ്വാഗതം. കുറേ നാളായി ഞാനൊരു ഡേ my ലൈഫൊക്കെ കാണിച്ചിട്ട്. ചെറിയൊരു ഡേ my ലൈഫാണ് കേട്ടോ. കണ്ണൻ്റെ ഡേ my life, എന്നെ സഹായിക്കാൻ വന്നപ്പോൾ ഉണ്ടായ ഡേ my life.
ഉം.
കൈ മേലാതായപ്പോഴുള്ള ഡേ my life.
ആ, ഇതിനും ഭേദം ഞാൻ കൂലിപ്പണിക്ക് പോയാൽ മതിയായിരുന്നു. ഇതാണ് എൻ്റെ പരിപാടി.
ഇതാണ് കണ്ണൻ്റെ പുട്ട്.
കണ്ട കൂട്ടോ. ആ, നീ പോയില്ലേ? എന്ത് ചെയ്യും? ഒത്തിരി ഞാൻ പോയിട്ടായിരുന്നു. അടിപൊളി പ്ലാസ്റ്റിക് നോക്കി.
ആ മതി.
ഏ പോരെ.
ആ
എന്റെ കുഞ്ഞുങ്ങളെ വന്നേ. കറി വേണം.
അങ്ങോട്ട് കൊടുക്ക്.
ഇതൊന്ന് ഒഴിച്ച് ഒഴിക്കുവോ പയ്യെ? എണ്ണ തറ തറ വീഴരുത്, തറ ഒഴിക്കരുത്.
കോട്ടയം സ്റ്റൈൽ ചിക്കൻ കറിയാണ് കേട്ടോ.
ഏ,
കോട്ടയം സ്റ്റൈൽ ചിക്കൻ കറി.
ഇത് കൊള്ളാലോ. അവിടെ ഇവിടെ ഒക്കെ പോയി വീഡിയോ എടുക്കുന്നു.
ഇന്ന് കണ്ണൻ്റെ ഡേ my life.
ഇതല്ലേ ഇതുപോലെ.
ആ ആ വെള്ളം തുറന്നു വിട്ടേക്കുവാ.
പൂരാളല്ലേ?
ആ ഉപ്പിട്. കണ്ണൻ്റെ കോട്ടയം സ്റ്റൈലിലെ ചിക്കൻ കറിയാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ, ഇനി ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞു പോയി. ഞാൻ ഇത് പഠിച്ചത് തന്നെ പിന്നെ കണ്ടത്. വഴന്ന് വരട്ടെ, ഉള്ളീന്ന് വരട്ടെ, ഉള്ളീന്ന് വരട്ടെ എന്നൊക്കെ പറഞ്ഞു അല്ലേ? വഴന്ന് വഴന്ന് വഴന്ന്. ഇഞ്ചക്ക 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 ഇഞ്ചക്ക.
ചിക്കൻ പുരട്ടി വെച്ചേക്കുന്നത്.
ഇതിങ്ങനെ വഴന്ന് വന്നോണ്ടിരിക്കുന്നു.
ഭാവം കണ്ട ഏതാണ്ട് ഈ മറ്റേ വിദ്യ ചേച്ചി സ്റ്റാൻഡപ്പ്,
മസാല മസാല പിടിക്കട്ടെ, മസാല പിടിക്കട്ടെ, മസിൽ പിടിച്ചിളക്കാൻ.
ആ മറ്റേ ഇവന്റെ ഭാവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വിദ്യ ചേച്ചി സ്റ്റാൻഡപ്പിൽ പറഞ്ഞ പോലെ രണ്ട് ഇരട്ട വെച്ച് പ്രസവം എടുത്ത് നിൽക്കുന്ന വൈറ്റാട്ടിയുടെ പോലെ അവനുണ്ട് നിപ്പൊക്കെ.
അണ്ണാ അണ്ണാ ഇവിടെ കിടക്കട്ടെ.
അതാണ് ഞാൻ ചുമ്മാ പറഞ്ഞു, നീ എന്താ.
ആ
വൈറ്റാട്ടിയാണല്ലോ ഏതാട്ടിയാണല്ലോ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഞാൻ തന്നെയാണ്.
ആ ഓക്കെ.
മസിൽ പിടിച്ച് കിടക്കുന്നത്. സവോളയൊക്കെയാണ് ഇങ്ങോട്ട് തലക്കെട്ടടിക്കുന്ന പോലെ തിരിച്ചു വരുന്നത്. കോട്ടയം രീതിയിലുള്ള ചിക്കൻ കറിയാണ് ഇപ്പോൾ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്
ജനഹൃദയം കീഴടക്കിയത്.
കേട്ടോ. നമ്മൾ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളിയൊക്കെ കൂട്ടി ഇടിച്ചതാണ് ഇട്ടത് കേട്ടോ.
കുറച്ച് നാളായി ഞങ്ങൾ മറ്റേ കറി വെക്കുന്നതും എം I ലൈഫൊക്കെ കാണിച്ചിട്ട്. പ്രത്യേകത എന്നാണെന്നറിയാമോ? ചെയ്യുന്ന സാധനം അപ്പം തന്നെ കഴുകി മാറ്റി വെച്ചിട്ട് അടുത്ത പരിപാടി നോക്കുള്ളൂ.
അതാണ് എളുപ്പം. അതാകുമ്പോഴത്തേക്ക് പിന്നെ അത് എല്ലാം വലിച്ചു വാരി വെക്കേണ്ട കാര്യമില്ല.
സ്കൂളിൽ മണിയടിക്കുന്നു.
സ്കൂളിൽ മണി അടിച്ച കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഭക്ഷണത്തിനുള്ള ടൈമാണ്. ഇനിയിപ്പോൾ ഒത്തിരി സംസാരിക്കാൻ പറ്റത്തില്ല, റെസ്ട്രിക്ഷൻ ആയി കരിഞ്ഞു പോകും. ഇതാണ് താഴെ ഈ വെള്ളം ഒഴിക്കല്ലേ,
ഇതെന്താണെന്നറിയോ ഇത് ഉദ്ദേശിക്കുന്നത്? നമ്മൾ വറുത്തല്ല ചിക്കൻ കറി വെക്കുന്നത്. അപ്പൊ ഇങ്ങനെ മസാലയുടെ കൂടെ ഇട്ട് വെള്ളം ഒഴിക്കാതെ തന്നെ ഒന്ന് ഇതാക്കി കഴിയുമ്പോൾ ഈ ചിക്കൻ ഒന്ന് ഉറയ്ക്കും. പിന്നെ പൊടിഞ്ഞവിഞ്ഞൊന്നും പോകത്തില്ല. ചിക്കൻ ചിക്കനായിട്ട് തന്നെ കിടക്കും.
അത് ഞാൻ പറയേണ്ട കാര്യമില്ല.
നീ പറയുന്നില്ലാത്തതല്ലേ ഞാൻ പറഞ്ഞത്.
ആ അതെ, സെറ്റായിട്ടുണ്ട്. ദേ വെള്ളമൊക്കെ ഒഴിച്ചത് ഇതുണ്ടോ, മീഡിയം രീതിയിലുള്ള വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. കണ്ടമാനം ഓവറായിട്ട് വെള്ളം ഒഴിക്കരുത്. ഇനി നമ്മൾ മൊത്തം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ? ഇനി ഈ കറി വേണമെന്നും പറഞ്ഞ് ആരും ഇങ്ങോട്ട് ഓടി വന്നേക്കരുത്. ഉണ്ടോ? വെള്ളം ഇതൊന്ന് കറി. പ്രിയ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ചിക്കൻ കറി. അപ്പോൾ നമ്മളിനി ഇതെല്ലാം റെഡിയാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
നമുക്ക് ഇല്ലാത്ത സാധനം എന്നാണ് കരിവേപ്പില. വേപ്പിലയാണ് ഇല്ലാത്തത്. ഒരു കുറവ് മാത്രമേ ഉള്ളൂ, വേപ്പില ഇല്ല.
കറി വെച്ച് വന്നപ്പോഴാണ് ദേ നോക്കുമ്പോൾ സാരിയൊക്കെ ഇട്ട് സുണ്ടപ്പ സുറ്റും വീഴിച്ചൂടരെ സുറ്റും വീഴിച്ചൂടരെ എന്നൂലക മുന്നേ സുട്ടുതേ. ആ സുട്ടുന്നാണ് കാണുന്നത്. അങ്ങനെ എൻ്റെ ചുരിദാറിൻ്റെ ഷാളൊക്കെ എടുത്ത് ഹാഫ് സാരിയൊക്കെ ചുറ്റി സുണ്ടപ്പൻ്റെ പ്രഹസനം ആയിരുന്നു. അപ്പോൾ ഈ ഭാഗത്തൊക്കെ പാട്ടുണ്ട്. ആ പാട്ട് നമുക്ക് കോപ്പിറൈറ്റ് അടിക്കുന്നുണ്ടാണ് ഇടാത്തത്. ഇപ്പം പുള്ളിയുടെ ഷോയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സുണ്ടപ്പൻ്റെ ബോഡി ഷോ അല്ലേ ഉണ്ടപ്പാ? അല്ലേ സുണ്ടപ്പൻ്റെ ബോഡി ഷോ അല്ലേ ഇത്? സുണ്ടപ്പൻ്റെ ബോഡി ഷോ. അയ്യോ, ഞാനൊരു സാധനം കാണിക്കാൻ മറന്നു പോയല്ലോ അല്ലേ ഉണ്ടാ? ആ എന്താണ് ഇതിന് പുള്ളി ബ്ലൗസും ഒക്കെ ഇടാൻ മറന്നുപോയി. വയറും കുമ്പയൊക്കെ കാണിച്ചോണ്ടാണ്. അതേ ഹനുമാൻ മല ചുമക്കുന്ന പോലെയൊക്കെ നിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു തന്നെ ആ സുണ്ടപ്പ ഇങ്ങനെ നിൽക്കുന്നത് ചോദിച്ചപ്പോഴത്തേക്കും പറയണ്ടായിരുന്നേ ഭയങ്കര സ്റ്റെപ്പാണ്, ടി വിയിലോട്ട് നോക്കിക്കൊണ്ടൊക്കെയാണ് കളിക്കുന്ന ആള്. എന്താണെങ്കിലും ഇവക്കൊരു ചെറിയൊരു കലാവാസന ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ ചെന്നപ്പോഴാണ് ഒരു ഡാൻസർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുതിമോളെ കൊച്ചിനെ ഡാൻസ് പഠിപ്പിക്കാൻ വിടണേ, എൻ്റെ അടുത്ത് വിട്ടാൽ മതി, ഞാൻ പഠിപ്പിച്ചോളാം, ക്ലാസിക്കലൊക്കെ പഠിപ്പിക്കാം, അത് അവനോ കഴിവുണ്ടെന്നൊക്കെ പറയണ്ടായിരുന്നു. എന്തായാലും അവിടെ കഴിവും കാര്യങ്ങളും അനുസരിച്ച് അവളെ ഒരു ഡാൻസിന് ചേർക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാം ഒരുപോലെ നടക്കട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
എന്നാ വെള്ളം ഒഴിക്കണം പിന്നെ?
അലക്കാനുണ്ട്.
ആ അതിനിടയ്ക്ക് വീഡിയോ എടുക്കുകയാണ് ഞങ്ങൾ ഡാൻസ് കളിക്കുക. ഓ.
അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank you.